ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് ഹൈവേ ഫ്രണ്ടേജിൽ 12 സെൻറ്റ് സ്ഥലത്ത് 2500 സ്ക്വയർ ഫീറ്റിൽ പുതുപുത്തനൊരു വീട്, 4 അറ്റാച്ച്ഡ് ബെഡ്റൂമൊക്കെ ഉള്ള നല്ല സൂപ്പർ ഒരു വീട്. ഹൈവേ ഫ്രണ്ടേജാണ്, അതും വൻ വിലക്കുറവുണ്ട. ഈ വിലയിലൊക്കെ ഹൈവേ ഫ്രണ്ടേജിൽ ഇതുപോലുള്ളൊരു വീട് കിട്ടൂലെന്ന് തന്നെ പറയാം. കാരണം ഇതും വിൽക്കാൻ വേണ്ടി പണിതൊരു വീടല്ല. ഒരു 2-3 വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മുറ്റത്ത് തന്നെ വറ്റാത്തൊരു കിണറുണ്ട്. ഈ വീടിൻ്റെ ചുറ്റുപാടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ലെന്ന്. കാരണം ഈ സൈഡിലൊരു ചെറിയ ഗ്യാപ്പ് ഉണ്ടോ, ഇവിടെ നിങ്ങൾക്ക് അത്യാവശ്യം പച്ചക്കറി കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. കാരണം അതിനകത്ത് വളമൊക്കെ ഇട്ട്, കാരണം ഞാനിത് വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് കണ്ട അത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഉറപ്പാണത്. കാരണം കണ്ട ഇത്രയും ഗ്യാപ്പുണ്ട്, ഇതിനകത്ത് അത്യാവശ്യം പച്ചക്കറി കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതും നല്ല സൗകര്യമുള്ള ഒരു വീടാണത്. വീടിൻ്റെ ഫ്രണ്ടൊക്കെ കണ്ട നല്ല രീതിക്ക് വർക്ക് ചെയ്തേക്കണ. കാരണം അവര് അവരുടെ ആ ഒരു ആഗ്രഹത്തിൻ്റെ ആ ഒരു ഇതിൽ നല്ല ഭംഗിയായിട്ട് പണിതാണത്. പിന്നെ എന്തോ കാരണം കൊണ്ട് ഇത് വിൽക്കേണ്ടി വന്ന ഒരവസ്ഥയാണ്. കണ്ട ഇതിൻ്റെ സീലിംഗ് കണ്ട, സിറ്റൗട്ടിൻ്റെ സീലിംഗ് ആണ് ഈ കാണുന്നത്. ഇത് രാത്രിയാണ് ഇതിൻ്റെ ഭംഗി അറിയണത്. ഇതാണ് നിങ്ങളുടെ ലിവിങ് റൂം. ലിവിങ് റൂമിൽ നിന്ന് ഡൈനിങ് റൂമിലോട്ടുള്ള ഒരു കാഴ്ച കണ്ട. ഇതാണ് ലിവിങ് ഏരിയ. ഇതിൻ്റെയൊക്കെ സീലിംഗ് വർക്കൊക്കെ നല്ല ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വീടാണ്. അതും വൻ വിലക്കുറവാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും വിലക്കുറവിൽ ഈ വീട് കിട്ടുമെന്ന്. തടിയൊക്കെ ഉണ്ട്, എല്ലാം തേക്കാണ്ട. തേക്കിലൊക്കെയാണ് ഇതിൻ്റെ കൂടുതലും ഫർണിച്ചറൊക്കെ ഫിനിഷ് ചെയ്തേക്കണം. TV area, dining ഹാളും കൂടിയാണത്. ഡൈനിങ് ഹാളിൻ്റെ സീലിംഗ് ആണ് ഈ കാണുന്നത്. എല്ലാം വളരെ എന്താ പറയണ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തേക്കണ ഒരു വീടാണത്. അല്ലെങ്കിൽ അകമൊക്കെ ഒന്ന് കാണട്ടാ. എല്ലാ റൂമുകളും, അത് 4 റൂമും ഒന്നിനൊന്ന് വെച്ച് നല്ല സൗകര്യമുള്ള റൂമുകളും. ഇതിപ്പോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം 12 സെന്റ് സ്ഥലവുമുണ്ട്, 2500 സ്ക്വയർ ഫീറ്റ് വീടുമുണ്ട്. ഈ വീടാണ് ഇത്രയും ഗ്രാൻഡായിട്ട് നിർമ്മിച്ചേക്കണ ഈ വീട്. അവർ ഇത്രയും വില കുറവിന് കൊടുക്കുമെന്നും ഒരിക്കലും നിങ്ങൾക്ക് പോലും ഇതിൻ്റെ വില കിട്ടി കഴിയുമ്പോഴേക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇതിൻ്റെ കിച്ചണൊക്കെ ഉണ്ടോ, കിച്ചൺ കബോർഡാണ് ഈ കാണുന്നത്. നല്ല കളർഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ കളറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇതൊക്കെ മാറ്റാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അതിൻ്റെ സീലിങ് കാര്യങ്ങൾ ഇത് നമുക്കിപ്പോൾ ഇങ്ങനെയുള്ള കളറൊക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ഈ കളർ മാറ്റാൻ വലിയ പണിയൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ മാറ്റാൻ പറ്റും. ഒരു 2 ദിവസത്തെ പരിപാടി ഉണ്ടാവുള്ളൂ കളർ മാറ്റില്ല. തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് സെക്കൻഡ് കിച്ചൺ ഉണ്ട്. ഇവിടെ തീ കത്തിക്കാനും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് തീ കത്തിക്കാനുള്ളൊരടുപ്പ്.
അത് വേണമെങ്കിൽ ഒന്ന് പാർട്ടീഷൻ ചെയ്ത് തിരിക്കാൻ പറ്റും. ഇപ്പം ഇത് ഓപ്പണായിട്ട് കിടക്കണേണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് തിരിക്കാൻ പറ്റും. പിന്നെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള കിച്ചണാണ്, നല്ല വലിപ്പമുള്ള കിച്ചണാണ്. എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നല്ല സ്റ്റോറേജ് സ്പേസാണ് ഈ കിച്ചണ് കൊടുത്തേക്കണം. ഇനി ഇതിൻ്റെ റൂം കാണാം. റൂം കാണേക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ വാഷ് ഏരിയ കാണണ്ടേ. വാഷ് ഏരിയ കണ്ടു നോക്കട്ടെ, നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട, ഇതാണ് നിങ്ങളുടെ വാഷ് ഏരിയ. കണ്ടോ, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തേക്കണ നല്ല ഗ്രാൻഡായിട്ടുള്ളൊരു വാഷ് ഏരിയ. അതിനൊരു സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല എക്സിക്യൂട്ടീവ് ലുക്കിലാണ്. ഇത് കോമൺ ബാത്റൂമാണ് ഒരെണ്ണം ഉള്ളത്. അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അതിൻ്റെ മുകളിലേക്ക് തന്നെ നമ്മുടെ കാലൊക്കെ ഒന്ന് ഉരച്ച് കഴുകാൻ വേണ്ടി ഒരു കല്ലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂം കാണാം. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതിന് കബോർഡും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഏരിയ ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു കബോർഡും കാര്യങ്ങളൊക്കെ റൂമിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാത്റൂം. ഇവിടെയും ഉണ്ട് കാലുരച്ച് കഴുകാനുള്ളൊരു കല്ല് വെച്ചിട്ടുണ്ട്. എല്ലാ ബാത്റൂമിനും അത് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല ബ്രാൻഡഡ് മെറ്റീരിയലാണ് ഉപയോഗിച്ചേക്കണം. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതെന്ന് ഞാൻ പറഞ്ഞല്ല. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇതിനാ കോമൺ ബാത്റൂമാണ് ഉള്ളത്. 4 ബെഡ്റൂമും 4 ബാത്റൂം. പിന്നെ ഇനി മുകളിൽ 2 ബെഡ്റൂം കൂടി ഉണ്ട്. അത് നമുക്ക് കയറി കാണാം. ഈ വീടിന്റെ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്നത് അത് അവര് ചോദിക്കണ വില 90 ലക്ഷം രൂപയാണ്. ഇത് നമുക്ക് നെഗോഷ്യബിൾ ആണ്. അപ്പൊ നമുക്കൊരു എന്താണ് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 85 രൂപയ്ക്ക് കിട്ടിയിരിക്കും. 85 ലക്ഷം രൂപയ്ക്ക് ഈ വീട് വാങ്ങാൻ പറ്റിയിരിക്കും. കാരണം 12 സെന്റ് സ്ഥലമുണ്ട്, ഹൈവേ ഫ്രണ്ടേജ് ആണ്. അതും പാല രാമപുരത്ത് നിന്ന് തിരുവനന്തപുരത്തുള്ള റൂട്ടിലാണ് ഈ വീടിരിക്കണം. അത് രാമപുരത്ത് നിന്ന് ഏകദേശം ഒരു 2.5-3 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ മെയിൻ റോഡ്. രാമപുരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ടൗണാണ്. ആ ടൗണിൻ്റെ ഒരു 3 കിലോമീറ്റർ ഇപ്പുറത്തായിട്ടാണ് ഹൈവേ സൈഡിൽ വീടിരിക്കണം. നല്ല അടിപൊളി ഒരു ലൊക്കേഷനുമാണ്, വളരെ നല്ലൊരു ലൊക്കേഷൻ. ഇതിൻ്റെ ഫ്രണ്ടിലെ ബാൽക്കണി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതിൻ്റെ വ്യൂ നമുക്ക് അപ്പോഴാണ് കിട്ടുള്ളൂ. ഇതാണ് ബാൽക്കണി. ബാൽക്കണി അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും. കണ്ട, നമ്മളൊരു മൂന്നാറൊക്കെ നിൽക്കുന്ന ഒരു പ്രതീതിയാണിത്. അപ്പോൾ നല്ലൊരു ലൊക്കേഷനും കൂടിയാണിത്. അപ്പോൾ ഈ വീട് 90 ചോദിക്കണമെങ്കിലും നമുക്കൊരു 85-നൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഞാൻ റൂട്ട് പറഞ്ഞില്ല, പാല രാമപുരത്ത് നിന്ന് തിരുവനന്തപുരം പോകുന്ന റൂട്ടിൽ ആണ് ഈ വീട് സ്ഥിതി ചെയ്യണം. അപ്പോൾ ഈ വീട് എല്ലാവർക്കും ഇഷ്ടമാവുന്നതാണ് എൻ്റെ പ്രതീക്ഷ. വീട് ഇഷ്ടമായാൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് സ്വന്തമാക്കാം. അത് മുകളിലത്തെ ഒരു ബെഡ്റൂമും അതിൻ്റെ ബാത്റൂമുമാണ് കാണുന്നത്. എല്ലാവരും അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബെഡ്റൂമും അതുപോലെ തന്നെ ബാത്റൂമൊക്കെയാണ്. ഒന്നും ചെറുതല്ല, എല്ലാവരും. ഈ ബെഡ്റൂമിലാണെങ്കിൽ അത്യാവശ്യം വേറെ ഈ വാൾ ലെവലിൽ തന്നെ അത്യാവശ്യം സ്റ്റോറേജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് കബോർഡ് സെപ്പറേറ്റ് വേറെ ഉണ്ട്. ഒരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ പോലെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം. അപ്പോൾ ഇവിടുത്തെ കാര്യം മറക്കണ്ട, ഇത് നിങ്ങൾക്ക് കൃഷി ചെയ്യാനുള്ള സെറ്റപ്പാണ്. അത് എൻ്റെ ഒരു നോട്ടത്തിലുള്ള.